നമസ്കാരം. ലോകമെമ്പാടും ഇന്ന് ആരാധനയോടെ നോക്കിക്കാണുന്ന ഒരേ ഒരു രാഷ്ട്രീയ നേതാവാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തങ്ങൾ നരേന്ദ്രമോദിയുടെ ആരാധകരാണെന്ന് നിരവധി ലോക നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു രാഷ്ട്രീയ നേതാക്കൾക്കും നേടാനാകാത്ത ഒരു നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള അന്താരാഷ്ട്ര നേതാവായി മാറിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദിയെ എക്സിൽ ഫോളോ ചെയ്യുന്നവരുടെ എണ്ണം നൂറ് മില്യൺ കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ രാഷ്ട്രീയക്കാരെ മാത്രമല്ല വിരാട് കോഹ്ലിയെയും നെയ്മർ ജൂനിയറും അടക്കമുള്ള കായിക താരങ്ങളെയും കടത്തി വെട്ടിയിരിക്കുകയാണ് നരേന്ദ്രമോദി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് മുപ്പത്തിയെട്ട് ദശാംശം ഒരു മില്യൺ ഫോളോവേഴ്സും ദുബായ് ഭരണാധികാരിയായ ഷെയ്ഖ് മുഹമ്മദിന് പതിനൊന്ന് ദശാംശം രണ്ട് മില്യൺ ഫോളോവേഴ്സും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പതിനെട്ട് ദശാംശം അഞ്ച് മില്യൺ ഫോളോവേഴ്സും മാത്രമാണുള്ളത്. അന്താരാഷ്ട്ര രംഗത്തെ ഈ പ്രമുഖരേക്കാൾ ബഹുദൂരം മുന്നിലാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതേസമയം എക്സിൽ കൂടാതെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ റെക്കോർഡ് നേട്ടമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന് ഇരുപത്തിയഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിൽ അദ്ദേഹത്തിന് ഇരുപത്തിയഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സും ഇൻസ്റ്റഗ്രാമിൽ തൊണ്ണൂറ്റിയൊന്ന് മില്യൺ ഫോളോവേഴ്സുമുണ്ട്. ഇന്ത്യൻ നേതാക്കളെ ഫോളോ ചെയ്യുന്നവരുടെ കണക്ക് പരിശോധിച്ചാലും രാജ്യത്ത് ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉള്ള രാഷ്ട്രീയക്കാരനും മോദി തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് rahulgandhiക്ക് ഇരുപത്തിയാറ് ദശാംശം നാല് മില്യണും ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് മില്യണുമാണ് ഫോളോവേഴ്സ്. സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവിന് പത്തൊൻപത് ദശാംശം ഒൻപത് ദശലക്ഷം, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് ഏഴ് ദശാംശം നാല് ദശലക്ഷം ഫോളോവേഴ്സ് ആണുള്ളത്. എന്തായാലും എല്ലാ പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെക്കാളും ജനപിന്തുണ modiക്ക് തന്നെയാണെന്നാണ് എക്സിൽ നിന്നുള്ള ഈ കണക്ക് വ്യക്തമാക്കുന്നത്. കൂടാതെ സെലിബ്രിറ്റികളായ Taylor Swift, Lady Gaga, Kim Kardashian എന്നിവരെയും ഇന്ത്യൻ പ്രധാനമന്ത്രി പിന്നിലാക്കി കഴിഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മാത്രം മുപ്പത് മില്യൺ എക്സ് യൂസേഴ്സ് ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോളോ ചെയ്തത്. എക്സിൽ നരേന്ദ്രമോദിക്കുള്ള ജനപ്രീതി കാരണം പല ആഗോള നേതാക്കളും നരേന്ദ്രമോദിയുമായി ഇടപഴകാൻ തന്നെ താല്പര്യപ്പെടാറുണ്ട്. അതേസമയം രണ്ടായിരത്തി ഒൻപതിൽ എക്സ് അക്കൗണ്ട് എടുത്ത നരേന്ദ്രമോദി ഈ പ്ലാറ്റ്ഫോമിൽ വളരെയധികം ആക്റ്റീവ് തന്നെയാണ്. നിരവധി സാധാരണ പൗരന്മാരെ പിന്തുടരുന്നു, അവരുമായി ഇടപഴകുന്നു, അവരുടെ സന്ദേശങ്ങൾക്ക് മറുപടി നൽകുന്നു, ആരെയും പിന്നെ ബ്ലോക്ക് ചെയ്തിട്ടുമില്ല. പണമടച്ചുള്ള പ്രമോഷനുകളോ ബോട്ടുകളോ അവലംബിക്കാതെ മോദി എല്ലായ്പ്പോഴും ഈ പ്ലാറ്റ്ഫോമിൽ ഓർഗാനിക്കായി തന്നെയാണ് റീച്ച് നേടുന്നത്.